200 രൂപ തരണം. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ 200 രൂപ തരണമെങ്കിൽ അവിടെ നിന്നൊരു ബിയർ വാങ്ങിച്ച് കുടിക്കാനാണ്, പൈസ ഇല്ല. അപ്പൊ അത് എടുത്തിട്ട് നാളെ 210 രൂപ തരാം. കേട്ടില്ലേ? തരുമല്ലേ? ഓ, 200 രൂപ തരുമോന്ന്.
ഞാൻ അവരെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. തിരിച്ച് അവരെനിക്ക് പ്രാങ്ക് തന്ന പോലെ തോന്നിപ്പോയി.
അങ്ങനെ അറിയാമോ? കടയിൽ അറിയാമോ? ബിവറേജ് കമ്പനിയാണ്, പരിചയമുണ്ടോ? പരിചയമില്ല, അങ്ങോട്ട് പോകാറില്ലേ? നിങ്ങൾ ഒരു ബിസിനസ് തൊട്ടടുത്ത് നടത്തണല്ലേ?
ഈ അമ്മുമ്മ പൈസ എടുത്ത് തരണ കണ്ടാൽ ഞാൻ കൊണ്ട് ഏൽപ്പിച്ച കണക്കാണ്. ചോദിക്കേണ്ട താമസം അപ്പം തന്നെ കണ്ടില്ല, എല്ലായിടത്തും നിന്നിട്ട് പറയണ കണ്ടാ ഇനി ഇത്രയേ ഉള്ളൂ പൈസ. ഇവർ രണ്ടുപേരും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
പൈസ തന്നു എനിക്ക് പൈസ തന്നു. എനിക്ക് പൈസ 200 രൂപ ചോദിച്ചപ്പോ 200 രൂപ തന്നു. നാളെ
എന്നെ ഞെട്ടിച്ചെന്ന് പറഞ്ഞാൽ ഈ കാലത്ത് ഒരു രൂപ ചോദിച്ചാൽ പോലും ആയിരുന്നില്ല. അപ്പോഴാണ് 200 രൂപ ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ എടുത്ത് ഇനി തന്നെ പോയി വാങ്ങിച്ചോന്ന് പറഞ്ഞിട്ട്.
പൈസ ഇങ്ങനെ വന്ന് ചോദിക്കും, അപ്പൊ എനിക്ക് തരുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ പറ്റിക്കാൻ വന്നതാണ്. ഞാൻ അമ്മ അപ്പൂപ്പനെ പറ്റിക്കാൻ വന്നത്. ഞാൻ ഈ പൈസ തിരിച്ചു കൊടുക്കുക.
ഈ അമ്മൂമ്മയ്ക്ക് ചെറിയ എന്തോ ആക്സിഡന്റ് പറ്റിയിട്ട് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറയണമെന്ന് അത്ര ക്ലിയർ അല്ല. പിന്നെ അപ്പൂപ്പനാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ബിയർ മേടിക്കാനാണ് പൈസ ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ അമ്മൂമ്മ പറഞ്ഞു ഛർദ്ദിക്കും കുടിക്കരുത് മക്കളെ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ആക്ഷൻ കാണിച്ച്. അപ്പൂപ്പനോട് ചോദിക്കേണ്ട താമസം അപ്പം തന്നെ അമ്മൂമ്മ എടുത്ത് പറഞ്ഞ് ആ പൈസ ഇങ്ങ് എടുത്ത് കൊടുത്തേക്ക്. അവസാനം ഞാൻ പൈസയൊക്കെ തിരിച്ചു കൊടുത്തപ്പോൾ അമ്മൂമ്മയ്ക്ക് ഒരുപാട് വിഷമമായി പോയി. അതാണ്ട് കരയണം. ഈ കാലത്ത് 5-ന്റെ പൈസ ആരോട് ചോദിച്ചാലും തരാത്ത കാലമാണ്. അമ്മൂമ്മയ്ക്ക് തിരിച്ച് ഞാൻ പൈസ കൊടുത്തപ്പോഴും അമ്മൂമ്മ കൺഫ്യൂഷൻ ആയിപ്പോയി എന്താണ്. പിന്നെ ദൂരെ ഞാൻ പോയപ്പോൾ അവിടെ നിന്ന് എനിക്ക് ടാറ്റ തരെയാണ്. പാവം, ഇങ്ങനെ നന്മയുള്ള ആൾക്കാരുണ്ട്.